ആ ഹലോ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നാ? ഇതിൽ രണ്ട് മൂന്ന് മിസ് കോള് കണ്ടല്ലോ.
ആ ഞാൻ വിളിച്ചിരുന്നു ബാബു.
എന്താ ചേച്ചി?
എന്തിനാന്നറിയോ വിളിച്ചത്?
ആ
നമ്മുടെ ആ, നിന്റെ ഒപ്പം പഠിച്ചൊരു കുട്ടിയില്ലേ, ആതിരാന്ന് പേരായിട്ട്, പത്താം ക്ലാസ്സിലൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ചേച്ചി കണ്ടിട്ടുണ്ടാ?
ആ ആ ആ ഉണ്ട് ഉണ്ട്.
ആ കുട്ടിയുടെ അവരുടെ വീടിന്റെ രണ്ട് വീട് അപ്പുറത്തായിട്ട് നമ്മൾ പണ്ട് തയ്ക്കാനൊക്കെ കൊടുക്കുന്ന ഒരു രേവതി ചേച്ചിയില്ലേ, നല്ല ഹൈറ്റ് ആയിട്ട് വെളുത്തിട്ടൊരു നല്ല ചേച്ചി.
ആ ആ ഉണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
അവിടുത്തെ ഒരു കാര്യം അവിടുത്തെ ഒരു കാര്യം പറയാനാ ഞാൻ വിളിച്ചത്. ഞാൻ കടയിൽ വെച്ചിട്ട്.
ആ ചേച്ചിയുടെ മോള് ഒളിച്ചോടിന്നല്ലേ? ആ ഞാൻ അറിഞ്ഞ അവിടെ തന്നെയുള്ള ഒരു ഒരു ബ്ലൂ കളർ പെയിന്റ് അടിച്ച ആ വീട്ടിലത്തെ ആ ചെക്കൻ അല്ലേ?
ആടീ, നീ എങ്ങനെ അറിഞ്ഞു? ആ, അത് തന്നെ.
എറണാകുളത്തെങ്ങാണ്ട് എന്തോ ജോലിയാണ് അവന്. I T ആണെന്ന് തോന്നണ് അല്ലേ?
ആ, അത് അത് തന്നെ, ആ കാര്യം തന്നെ പറയാനാ വിളിച്ചത്.
ആ അവനവിടെ ആ സ്കൂളിൽ പഠിച്ചതാ, എനിക്കറിയാം. പിന്നെ ഉണ്ടല്ലോ ചേച്ചി, മറ്റേ ആ കുമാര ആ നമ്മളവിടെ ഉള്ള ആ കുമാരേട്ടനില്ലേ, അവ അത് കേട്ടായിരുന്നോ?
ഉവ്വ്
ആ കുമാരേട്ടന്റെ ഒരു മോൻ ഗൾഫിലില്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ.
ആ ചെക്കൻ അവിടെ ഏ, ഏ, ജയിലിലാന്ന് കേട്ടായിരുന്നാ?
ആണോ? ഞാൻ ആ ചേച്ചിനെ കഴിഞ്ഞ ദിവസം കൂടി കണ്ടതാ, നമ്മുടെ കടയിൽ വന്നിണ്ടായിരുന്നതാണ്, വർത്താനൊക്കെ പറഞ്ഞു.
എന്തോ പൈസ, ആ എന്തോ പൈസയുടെ തട്ടിപ്പ് എന്തോ പ്രശ്നാന്ന് ഓന് ഇപ്പൊ ജയിലിലാന്ന് ഗൾഫിലേ.
ശ- ദൈവമേ, അല്ല നീ ഇതൊക്കെ എങ്ങനെ അറിയണ അവിടെ ഇരുന്നിട്ട്?
ആ നിങ്ങളെ നാട്ടിലുള്ളേക്കാളും പെട്ടെന്ന് നമ്മൾ പുറത്തുള്ളവരാണല്ലേ ന്യൂസൊക്കെ കിട്ടുക.
നാട്ടില് കൂടെ അറിഞ്ഞിട്ടില്ല.
ഞങ്ങളതൊക്കെ ആദ്യം അറിയണത്. നിങ്ങൾ എന്തെടുക്ക അവിടെ ഇതൊക്കെ അറിയണമെങ്കിൽ?
അത് ശരിയാ. ഈ റീൽസിലൊക്കെ പറയണേക്കാ നാട്ടിലുള്ളേക്കാളും സ്പീഡിൽ അവിടെ കാര്യങ്ങൾ അറിയണേന്ന്. ഇപ്പൊ അത് സത്യായി.
ഇത് സത്യത്.
എന്റെ ദൈവമേ.
പിന്നെ എന്താണ്ടൊക്കെ ന്യൂസ് ഉണ്ടായിരുന്നു, ഞാൻ ഒക്കെ മറന്നു. ഇനി ഓർമ്മ വരുമ്പോ ഒക്കെ എഴുതി വെച്ചിട്ട് വിളിക്കാം ഞാൻ.
അതെ അതെ, വിളിക്ക് വിളിക്ക്.
ഇനി എന്തെങ്കിലും ന്യൂസ് ഉണ്ടോ പറയാൻ?
സത്യത്തിൽ ഇപ്പ ഇല്ല, തന്നെ വിട്ടത്.
എന്തുണ്ടെങ്കിലും ആദ്യം എന്നെ തന്നെ വിളിച്ച് പറയണം കേട്ടോ.
ഉറപ്പായിട്ടും പറയാം.
Okay okay.
എന്നെക്കാളും എന്നെക്കാളും ഫസ്റ്റ് എന്തായാലും നീ തന്നെ അറിയുള്ളൂ.
ആ ഞാൻ വിളിക്കാം. ഞാൻ ഇതറിഞ്ഞപ്പോ തൊട്ട് വിളിക്കണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു, കുറച്ച് തിരക്കായി പോയി അതാ.